ഈശോയിലേറ്റവും സ്നേഹമുള്ള സഹോദരി സഹോദരന്മാരെ, അനേകവട്ടം വായിച്ചു കേട്ടിട്ടുള്ള ഒരു ഉപമയാണ് ധൂർത്തപുത്രൻ്റെ ഉപമ എന്ന ഒരു തലക്കെട്ടിലാണ് ഈ ഉപമ സുവിശേഷത്തിൽ രേഖപ്പെടുത്തി നമുക്ക് ലഭിച്ചിട്ടുള്ളത്. എന്നാൽ ഈശോ ഈ ഉപമ അരുളി ചെയ്യുമ്പോൾ പ്രധാനമായിട്ടും ഈശോ ഉദ്ദേശിച്ചത് ദൈവത്തിൻ്റെ സ്നേഹത്തെ വെളിപ്പെടുത്തുക എന്നുള്ളതാണ്. ഈശോ ഈ ഭൂമിയിൽ അവതരിച്ചത് തന്നെ ദൈവത്തെ അറിയാത്ത മനുഷ്യമക്കൾക്ക് ആരാണ് ദൈവം എന്നത് വ്യക്തമാക്കാൻ വേണ്ടിയാണ്. ദൈവത്തെ ആരെങ്കിലും അറിയണമെങ്കിൽ ദൈവം തന്നെ വെളിപ്പെടുത്തിയാലേ അറിയാൻ പറ്റുള്ളൂ. അതുകൊണ്ട് സ്വർഗം വിട്ട് ഈ ഭൂമിയോളം അവിടുന്ന് ഇറങ്ങി വന്നത് ദൈവത്തെ അറിയാത്ത ജനം അറിയണം, ദൈവം ആരാണെന്നറിയണം. അതുകൊണ്ട് ഈശോ ദൈവത്തെ വെളിപ്പെടുത്തുകയാണ് ഈ ഉപമയിലൂടെ. ഈ വെളിപ്പെടുത്തലിൻ്റെ ഭാഗമായി ധൂർത്തപുത്രൻ എന്ന ഒരു കഥാപാത്രം, മകനായ കഥാപാത്രത്തെയും അവതരിപ്പിക്കാതിരിക്കാൻ പറ്റില്ല. അതുകൊണ്ട് അങ്ങനെ ഒരു കഥാപാത്രത്തെ അവതരിപ്പിച്ചു. അതിലൂടെയും ഒത്തിരി കാര്യങ്ങൾ, ഒരു മനുഷ്യൻ്റെ ദയനീയമായ പാപാവസ്ഥയെക്കുറിച്ചും ഈ പാപി എങ്ങനെയാണ് വീണ്ടെടുക്കപ്പെടുന്നത്, എങ്ങനെയാണ് രക്ഷയിലേക്ക് കടന്നു വരുന്നത്, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഇതിനകത്തുണ്ട്. അതെല്ലാം ദൈവത്തിൻ്റെ സ്നേഹം എപ്രകാരമാണ് ഒരു വ്യക്തിയെ രക്ഷിക്കുന്നത്, ദൈവത്തിൻ്റെ സ്നേഹം എപ്രകാരമാണ് ഒരു വ്യക്തിയെ മകനായി മാറ്റുന്നത്, വീണ്ടെടുക്കുന്നത് എന്നത് വെളിപ്പെടുത്താൻ വേണ്ടിയാണ്. അതുകൊണ്ട് ഇത് നമ്മളെക്കുറിച്ച് ഓരോരുത്തരെക്കുറിച്ചുമുള്ള ഒരു ഉപമയാണ്. സാധാരണഗതിയിൽ ധൂർത്തപുത്രൻ്റെ ഉപമയെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ പെട്ടെന്ന് നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരുന്നത് പാപം ചെയ്ത് അധപ്പതിച്ച് നശിച്ച ഒരു മനുഷ്യൻ്റെ ചിത്രം. പക്ഷേ പ്രമാണങ്ങളൊക്കെ ലംഘിച്ച് മദ്യപിച്ച് വ്യഭിചരിച്ച് എല്ലാ തരത്തിലുമുള്ള അക്രമത്തിലും അനീതിയിലും മുഴുകി നടക്കുന്ന ഒരു മനുഷ്യൻ്റെ ചിത്രം മാത്രമല്ല അത്, നമ്മുടെ ഓരോരുത്തരുടെയും ചിത്രമാണ്. എന്തുകൊണ്ടാണ് ഇത് നമ്മുടെയും ചിത്രമാകുന്നത്? നമ്മുടെയും ചിത്രമാകാൻ കാരണം നമ്മളൊക്കെ ഈ ധൂർത്തപുത്രൻ്റെ സ്വഭാവം നമ്മളിലൊക്കെ ഉണ്ട്. ധൂർത്തപുത്രൻ എന്നാണ് അവനെ വിളിച്ചത്. എന്താണ് ധൂർത്തപുത്രൻ എന്ന് പറയാൻ കാരണം? പിതാവ് കൊടുത്തതിനെ ധൂർത്തടിച്ചതുകൊണ്ടാണ് ധൂർത്തപുത്രൻ എന്ന് പറയാൻ കാരണം. പിതാവായ ദൈവം നൽകാത്തതായിട്ട് നമുക്ക് എന്താണുള്ളത്? എന്തെങ്കിലും ഉണ്ടോ? നമ്മുടെ ഈ ജീവിതം, നമ്മുടെ ആരോഗ്യം, നമ്മുടെ കഴിവുകൾ, നമ്മൾ ഇപ്പോൾ ആയിരിക്കുന്ന ഈ സമയം വലിയൊരു സമ്പത്താണ്, ദൈവം തന്ന സമ്പത്താണ്. അപ്പം നമുക്കുള്ളതെല്ലാം ദൈവം ദാനമായിട്ട് തന്നതാണ്. അപ്പം ദൈവം ദാനമായി തന്നതിനെ ദൈവത്തോട് ആലോചിക്കാതെ ഇഷ്ടം പോലെ ചെലവഴിക്കുന്നവനാണ് ധൂർത്തപുത്രൻ. ഒന്ന് ഓർത്ത് നോക്കുക, ഈ ധൂർത്തപുത്രൻ എന്താ ചെയ്തത്? പിതാവിൽ നിന്ന് സ്വീകരിച്ചതിനെ തൻ്റേതെന്ന് കരുതി തൻ്റെ ഇഷ്ടം പോലെ ഉപയോഗിച്ചു. പിതാവിൽ നിന്ന് അകന്നുപോയി, പിതാവുമായിട്ടുള്ള ബന്ധം വിച്ഛേദിച്ചു പോയി. അപ്പോൾ പിതാവുമായിട്ടുള്ള ബന്ധം വിച്ഛേദിച്ച് അകന്നു പോവുകയും അങ്ങനെ തൻ്റെ ഇഷ്ടമനുസരിച്ച് തനിക്ക് പിതാവിൽ നിന്ന് ലഭിച്ചതിനെയൊക്കെ ഉപയോഗിക്കുകയും ചെയ്തു. നമ്മൾ ഓർത്ത് നോക്കി, നമ്മളെന്താ ചെയ്യുന്നത്? നമ്മുടെ സമയം നമ്മുടെ ഇഷ്ടം പോലെ ഉപയോഗിക്കുന്നു. നമ്മുടെ ആരോഗ്യവും നമ്മുടെ കഴിവുകളും നമ്മുടെ ഇഷ്ടം പോലെ ഉപയോഗിക്കുന്നു. ഞാനിന്ന് സഞ്ചരിച്ച് വരുമ്പോൾ കൂടിയിരുന്ന സഹോദരൻ എന്നോട് ചോദിക്കുകയായിരുന്നു, ഒരാൾ ചോദിച്ചത്രേ, ഞാൻ അധ്വാനിച്ച് സമ്പാദിച്ചത് എൻ്റെ ഇഷ്ടം പോലെ ചെലവഴിച്ചുകൂടെ? അത് മനുഷ്യൻ്റെ ഒരു യുക്തിപൂർവമായ ചിന്തയാണ്. ഞാൻ അധ്വാനിച്ചുണ്ടാക്കിയത് എൻ്റെ ഇഷ്ടമനുസരിച്ച് ചെലവഴിച്ചുകൂടെ? നിങ്ങളെന്ത് പറയുന്നു? കട്ടും മോഷ്ടിച്ചൊന്നും ഉണ്ടാക്കിയതല്ല, അന്തസ്സായിട്ട് പണിയെടുത്തുണ്ടാക്കിയതാണ്. അങ്ങനെയാണെങ്കിൽ ആ സമ്പത്ത് ഇഷ്ടം പോലെ ഉപയോഗിക്കാവോ? പാപകരമായ ഒരു കാര്യത്തിന് ഉപയോഗിക്കുന്നില്ല. എൻ്റെ വീട് പുതുക്കി പണിയാനും എൻ്റെ ഈ ലോക ജീവിതത്തിലെ ആവശ്യത്തിന് എന്തൊക്കെ വേണോ അതൊക്കെ എന്നൊക്കെ വേണമെന്ന് ഞാൻ കരുതുന്നോ അതൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയാണ് ഞാൻ ഉപയോഗിക്കുന്നത്. ആരുടെയും കട്ടെടുത്തതോ പിടിച്ചുപറിച്ചോ ഒന്നുമല്ല, അധ്വാനിച്ചുണ്ടാക്കിയതാണ്. എന്ത് പറയുന്നത്? നമ്മുടെ ഇഷ്ടമനുസരിച്ച് പാപമല്ലാത്ത കാര്യങ്ങളാണെങ്കിൽ പോലും ചെയ്യാമോ? ചെയ്യാൻ പാടില്ല. കാരണം എന്താ? നമ്മളൊക്കെ സൂക്ഷിപ്പുകാർ മാത്രമാണ്, നമ്മളെല്ലാം കാര്യസ്ഥന്മാർ മാത്രമാണ്. ദൈവത്തിൽ നിന്ന് അനേകം അനേകം സമ്പത്ത് സ്വീകരിച്ച കാര്യസ്ഥന്മാരാണ് നമ്മൾ, സൂക്ഷിപ്പുകാരാണ് നമ്മൾ, ദാസന്മാരാണ് നമ്മൾ. കാര്യസ്ഥന്മാരും സൂക്ഷിപ്പുകാരും ദാസന്മാരുമാണെങ്കിൽ എന്ത് ചെയ്യണം? ഉടമസ്ഥൻ എങ്ങനെ വിനിയോഗിക്കണമെന്ന് ആവശ്യപ്പെടുന്നതോ അതുപോലെ ഉപയോഗിക്കണം. അതുകൊണ്ട് എൻ്റെ സമയത്തിൻ്റെ കാര്യത്തിലാണെങ്കിലും എൻ്റെ ആരോഗ്യത്തിൻ്റെ കാര്യത്തിലാണെങ്കിലും എൻ്റെ സമ്പത്തിൻ്റെ കാര്യത്തിലാണെങ്കിലും എല്ലാം ദൈവമായ കർത്താവിനോട് ആലോചിച്ച്, കർത്താവെ അങ്ങ് തന്ന എൻ്റെ ഈ സമയം ഞാൻ എങ്ങനെയാണിന്ന് വിനിയോഗിക്കേണ്ടത്, അങ്ങ് തന്ന സമ്പത്ത് ഇതാ എൻ്റെ ആവശ്യം കഴിഞ്ഞ്, കാരണം നമ്മുടെ അത്യാവശ്യത്തിന് നമ്മൾ ഉപയോഗിക്കണം. ദൈവം ആഗ്രഹിക്കുന്നത് ദൈവമക്കളായ നമ്മൾക്ക് ഒരിക്കലും വെറുതെ വരണമെന്ന്, ഒരിക്കലും നമ്മുടെ ദൈവത്തിൻ്റെ മക്കളായ നമ്മൾക്ക് ഒരിക്കലും ദാരിദ്ര്യം ഉണ്ടാവണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നില്ല, പട്ടിണി ഉണ്ടാവണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നില്ല. പക്ഷേ ഉചിതമായ രീതിയിൽ നമ്മുടെ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കണം. വസ്ത്രം ധരിക്കണം, വീട് വേണം, കുടുംബം പുലരണം, കുട്ടികളെ വിദ്യാഭ്യാസം നടത്തണം. ഇതിനെല്ലാം ദൈവം ആഗ്രഹിക്കുന്ന തരത്തിൽ നമുക്ക് ഉപയോഗിച്ചിട്ടും ബാക്കി വരുന്നത് എന്ത് ചെയ്യണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത് ദൈവം ആഗ്രഹിക്കുന്ന വിധത്തിൽ അതിനെ ചെലവഴിക്കാതെ നമ്മളതിനെ കെട്ടിവെക്കുകയോ അടുത്ത തലമുറയ്ക്ക് വേണ്ടി സൂക്ഷിച്ചു വെക്കുകയോ അല്ലെങ്കിൽ അതിനെ എൻ്റെ ഇഷ്ടമനുസരിച്ച് എൻ്റെ കാര്യങ്ങൾക്ക് ചെലവഴിക്കുകയോ ചെയ്യുമ്പോൾ മറ്റുള്ളവരെക്കുറിച്ചും ചിന്തിക്കാതെ, എൻ്റെ അയൽപക്കത്തുള്ള സഹോദരനെക്കുറിച്ച് അല്ലെങ്കിൽ ഞാൻ കണ്ടുമുട്ടുന്ന ഇല്ലാത്തവരെക്കുറിച്ച് ചിന്തിക്കാതെ, ദൈവം എന്നെ വിശുദ്ധീകരിച്ച് നിലനിർത്തിയിരിക്കുന്ന സഭയുടെ ആവശ്യങ്ങളെക്കുറിച്ച് ചിന്തിക്കാതെ, രക്ഷകനായ കർത്താവ് ചെയ്ത പ്രവർത്തനങ്ങൾ ചെയ്യാൻ എന്നെ അവിടുന്ന് തൻ്റെ കൂടെ നിർത്തുമ്പോൾ അതിനുവേണ്ടിയൊക്കെ ഉപയോഗിക്കാതെ ഇതെൻ്റെയാണ് എന്ന് പറഞ്ഞ് വെച്ചാൽ തീർച്ചയായിട്ടും അത് ധൂർത്തടിക്കുന്നതിന് തുല്യമാണ്. ഇതുപോലെ തന്നെ സമയത്തിൻ്റെ കാര്യം, ഇതുപോലെ തന്നെ നമ്മുടെ കഴിവുകളുടെ കാര്യം, ഏത് കാര്യം എടുത്താലും എനിക്ക് ദൈവവുമായിട്ടുള്ള ബന്ധത്തിൽ നിന്നുകൊണ്ട് ആലോചന ചോദിച്ച് ഉപയോഗിക്കണം. അങ്ങനെ ഉപയോഗിച്ചില്ലെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ധൂർത്തടിക്കുന്നവരാണ്. ധൂർത്തടിച്ചാൽ എന്ത് സംഭവിക്കും? ധൂർത്തടിച്ചാൽ സംഭവിക്കുന്നത് കുറച്ച് കഴിയുമ്പോൾ ക്ഷാമം വരും. ഒത്തിരി പേരെ ഞാൻ കണ്ടിട്ടുണ്ട് ക്ഷാമത്തിൽ ഞെരുങ്ങുന്നവർ. എന്താണ് ക്ഷാമം എന്ന് പറഞ്ഞാൽ? ക്ഷാമം എന്ന് പറഞ്ഞാൽ സമാധാനത്തിൻ്റെ കാര്യത്തിൽ ക്ഷാമം, സമാധാനമില്ലാത്ത അവസ്ഥ, സുഖമില്ലാത്ത അവസ്ഥ, സ്വസ്ഥതയില്ലാത്ത അവസ്ഥ, സ്വസ്ഥതയില്ലാത്ത അവസ്ഥ, ഉറക്കമില്ലാത്ത അവസ്ഥ. തങ്ങളുടെ ആഗ്രഹങ്ങൾക്കെല്ലാം ഇഷ്ടം പോലെ യേസ് പറഞ്ഞുകൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ അവസാനം സംഭവിക്കുന്നതാണ് പിന്നെ കലഹിക്കുന്ന അവസ്ഥ, തമ്മിൽ തല്ലുന്ന അവസ്ഥ, പന്നിക്കൂട്ടി ചെന്ന് വീഴുക അവസ്ഥയാണത്. പന്നിക്കൂട്ടി ചെന്ന് വീഴുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം അത്യാവശ്യം ദൈവം നൽകുന്ന അനുഗ്രഹങ്ങളെല്ലാം നഷ്ടപ്പെടുത്തി കൃപ നഷ്ടപ്പെട്ട അവസ്ഥയിൽ പരസ്പരം കലഹിക്കുന്ന അവസ്ഥ. ധൂർത്തപുത്രൻ അവസാനം പന്നിക്കൂട്ടി കിടന്ന് പന്നികളോട് കലഹിച്ചു. എന്തിനു വേണ്ടിയാണ് കലഹിച്ചത്? എന്തിനു വേണ്ടിയാണ് കലഹിച്ചത്? അല്പം തവിടിന് വേണ്ടിയാണ് കലഹിച്ചത്. അല്പം തവിടിന് വേണ്ടി കലഹിച്ചു. അപ്പോൾ അല്പം തവിടെങ്കിലും കിട്ടിയായിരുന്നെങ്കിൽ എനിക്ക് പിടിച്ചു നിൽക്കാമല്ലോ എന്നാണ് അവൻ വിചാരിച്ചത്. ഇതുപോലെയാണ് കലഹിക്കുന്നവരൊക്കെ ഓർത്തുകൊള്ളുക. ഏത് കാര്യത്തിൻ്റെ പേര് കലഹിച്ചാലും പിതാവിനെ നമ്മൾ ഓർക്കുക, സമ്പത്തിൻ്റെ പേരിൽ പിതാവിനോട് കലഹിക്കുന്ന മക്കളെ കാണാം. സഹോദരങ്ങൾ തമ്മിൽ സമ്പത്തിൻ്റെ പേരിൽ കലഹിക്കുന്നു. ഇനി ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ കലഹിക്കുന്നു. അംഗീകാരത്തിന് വേണ്ടിയോ പരിഗണനയ്ക്ക് വേണ്ടിയോ സ്നേഹത്തിന് വേണ്ടിയോ സമ്പത്തിന് വേണ്ടിയോ ഒക്കെ ആയിരിക്കാം. അല്ലെങ്കിൽ ഭർത്താവിൽ നിന്ന് എനിക്ക് കിട്ടേണ്ടത് കിട്ടുന്നില്ല എന്ന് പറഞ്ഞായിരിക്കാം. ഭാര്യയിൽ നിന്ന് എനിക്ക് കിട്ടേണ്ടത് കിട്ടുന്നില്ല എന്ന് പറഞ്ഞായിരിക്കാം. അല്ലെങ്കിൽ മക്കളിൽ നിന്ന് കിട്ടേണ്ടത് കിട്ടാത്തതിൻ്റെ പേരിൽ കലഹിക്കുന്ന മാതാപിതാക്കന്മാർ, മാതാപിതാക്കന്മാരിൽ നിന്ന് കിട്ടണമെന്ന് കരുതുന്നത് നീതിപൂർവ്വം കിട്ടേണ്ടത് കിട്ടുന്നില്ല എന്ന് പറഞ്ഞ് കലഹിക്കുന്ന മക്കൾ, അയൽക്കാർ, ഇങ്ങനെ കലഹമെല്ലാം എന്തിൻ്റെ സൂചനയാണ്? കലഹമെല്ലാം പന്നിക്കൂട്ടിലേക്ക് വീണിരിക്കുന്നു എന്നുള്ളതിൻ്റെ സൂചനയാണ്. ദൈവമക്കൾക്ക് കലഹിക്കേണ്ട കാര്യമില്ല. ദൈവഭവനത്തിൽ കഴിയുന്നവർക്കൊരിക്കലും കലഹിക്കേണ്ട കാര്യമില്ല. കലഹവും ആവലാതികളും പരാതികളും പരിഭവങ്ങളും എല്ലാം പന്നിക്കൂട്ടിൽ വീണിരിക്കുന്നു എന്നുള്ളതിൻ്റെ അടയാളമാണ്. അതുകൊണ്ട് നമ്മൾ പരിശോധിച്ച് നോക്കുക, ഞാനിപ്പോൾ പന്നിക്കൂട്ടിലാണോ അതോ ദൈവഭവനത്തിലാണോ? അതുകൊണ്ട് ധൂർത്തപുത്രനൊരു സുബോധം ഉണ്ടായി. എന്താണ് ധൂർത്തപുത്രനുണ്ടായ സുബോധം? സുബോധം ഇതാണ്: ഞാനിപ്പോൾ പന്നിക്കൂട്ടിലാണ് കഴിയുന്നത്, തവിടിനു വേണ്ടിയാണ് ഞാൻ ജീവിക്കുന്നത്, എനിക്ക് പിതാവിൽ നിന്ന് കിട്ടിയതെല്ലാം നഷ്ടപ്പെട്ടു, ഇനിയും എനിക്ക് പിതാവിൽ നിന്ന് കിട്ടുമെന്ന സുബോധം. തിരിച്ചു ചെന്നാൽ എൻ്റെ പിതാവ് എന്നെ സ്വീകരിക്കും എന്ന ഒരു വലിയ പ്രത്യാശയാണ് അവന് കിട്ടിയത്. ഈ പ്രത്യാശയാണ് അവൻ്റെ സുബോധം. ഈ പ്രത്യാശ അവന് കൊടുത്തു. അപ്പോൾ ഈ സുബോധത്തിൽ അവൻ ചിന്തിച്ചപ്പോൾ, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ വെളിച്ചത്തിൽ അവൻ ചിന്തിച്ചപ്പോൾ അവനൊരു കാര്യം മനസ്സിലായി: ഞാൻ ഈ പന്നിക്കൂട്ടിൽ കഴിയേണ്ടവനല്ല, ഞാനിങ്ങനെ പന്നികളോട് കലഹിച്ച് കഴിയേണ്ടവനല്ല, ഞാൻ അന്തസ്സുള്ള ഒരു പിതാവിൻ്റെ ആഭിജാത്യമുള്ള ഒരു മകനാണ്. മകനായ എനിക്ക് തീർച്ചയായിട്ടും ആ പിതാവിൻ്റെ ഭവനത്തിലേക്ക് തിരിച്ചു ചെന്നാൽ, പിതാവിനെ പിതാവേ എന്ന് വിളിച്ച് ഏറ്റുപറഞ്ഞാൽ എനിക്ക് വീണ്ടും പുത്രത്വം കിട്ടും.
പുത്രസ്ഥാനം എനിക്ക് തിരിച്ചു കിട്ടും. പിതാവ് തരുന്നത് കൊണ്ടാണ് കിട്ടുന്നത്, അല്ലാതെ കിട്ടുന്നില്ല. എനിക്ക് അർഹതപ്പെട്ടതും അവകാശപ്പെട്ടതും അല്ല, എങ്കിലും എൻ്റെ പിതാവ് നല്ലവനായതുകൊണ്ട് ഒരിക്കലും എന്നെ തിരസ്കരിക്കുകയില്ലെന്ന് അവനറിയാം. കാരണം ആ പിതാവിൻ്റെ സ്നേഹത്തെക്കുറിച്ച് കുറച്ചൊക്കെ അവനറിയാം. അതുകൊണ്ട് എൻ്റെ പിതാവ് എന്നെ കൈവിടുകയില്ല, അവിടെ തന്നെ സ്വീകരിക്കും എന്ന വലിയൊരു പ്രത്യാശയാണ് സുബോധത്തിൽ അവന് ലഭിച്ചത്. ഈ പ്രത്യാശയാണ് പിതാവിൻ്റെ അടുത്തേക്ക് പോകാനായിട്ട് അവനെ പ്രേരിപ്പിച്ചത്. നമ്മളൊന്ന് ചിന്തിച്ച് നോക്കിയേ, അവനിങ്ങനെ ഈ പന്നിക്കുട്ടി കിടക്കുന്ന സമയത്ത് ആരെങ്കിലും ഒരാൾ അവനെ സമീപിച്ചിട്ട് പറയാണ്, ഞാനിപ്പം നിൻ്റെ വീട്ടിൽ നിന്നാണ് വരുന്നത്, നിൻ്റെ പിതാവ് അവിടെ കിടന്ന് നിന്നെ പ്രതി കൊല വിളിക്കുകയാണ്, ഇങ്ങനെയൊരു പുത്രൻ എനിക്കുണ്ടായല്ലോ, അവനിങ്ങ് വരട്ടെ, അടിച്ചവൻ്റെ നടു ഒടിക്കുന്നുണ്ട്, എനിക്ക് അപമാനമായി എന്നൊക്കെ പറഞ്ഞ് പിതാവ് നിന്നെക്കുറിച്ച് അവിടെ ശാപവാക്കുകൾ ഉച്ചരിക്കുകയാണ്, നിന്നെക്കുറിച്ച് പിതാവ് അത്രയധികം വേദനിക്കുന്നു എന്ന് അവനെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്താൽ അല്ലെങ്കിൽ ബോധ്യപ്പെടുത്തി കൊടുത്താൽ ഈ പുത്രൻ തിരിച്ചു വരുമോ? എന്ത് തോന്നുന്നു? തിരിച്ചു വരികയില്ല. തിരിച്ചു വന്നതിൻ്റെ കാരണം എന്താണ്? പിതാവിനെക്കുറിച്ച് ശരിയായ ഒരു അറിവ് അല്പമെങ്കിലും അവന് ഉള്ളതുകൊണ്ടാണ്. എന്നിട്ടും നാം മനസ്സിലാക്കണം, പൂർണ്ണമായ അറിവൊന്നും അവനില്ല പിതാവിനെക്കുറിച്ച്. അതുകൊണ്ട് ഒരുപക്ഷേ ഞാൻ കരുതുന്നു, ഈ ഉപമ വായിക്കുമ്പോൾ നമ്മൾ കാണുന്നൊരു കാര്യം, അവൻ പിതാവിൻ്റെ അടുത്തേക്ക് വന്നിട്ട് ഒരല്പം ദൂരത്തിലൊരു നിരീക്ഷണം നടത്താൻ വേണ്ടി നിന്ന് കാണും, അല്ലേ വിനോയ്? നിന്ന് കാണില്ലേ? നിന്ന് കാണും. അവിടെ നിന്നു എങ്ങനെയാണ് പരിസ്ഥിതി എങ്ങനെയാണ്, വീട്ടിലെ ചലനങ്ങൾ, പിതാവ് എന്ത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഇതൊക്കെ നോക്കാൻ വേണ്ടി അവൻ അവിടെ ദൂരത്ത് നിന്നു. അപ്പോൾ അവൻ അല്പം ആശങ്കയും സങ്കോചവുമുണ്ട്, എങ്ങനെയാണ് ആ വീട്ടിലേക്ക് കടന്നു ചെല്ലുന്നത്, അതിനുള്ള പറ്റിയ സമയമാണോ ഇത്? അങ്ങനെ നിൽക്കുമ്പോൾ പിതാവ് അവനെ വേഗം കണ്ടു. ദൂരെ വെച്ച് തന്നെ പിതാവ് അവനെ കണ്ടു. എന്തുകൊണ്ടാണ് ദൂരെ വെച്ച് തന്നെ പിതാവ് അവനെ കാണാൻ കാരണം? നിരന്തരം പിതാവ് അവന് അവൻ്റെ തിരിച്ചുവരവിന് വേണ്ടി കാത്തിരിക്കുകയായിരുന്നു, കാത്തു നോക്കിയിരിക്കുകയായിരുന്നു. അങ്ങനെ നിരന്തരമുള്ള ആ കാത്തിരിപ്പുള്ളത് കൊണ്ടാണ് അവൻ ദൂരെ വരുമ്പോൾ തന്നെ പിതാവ് കണ്ടത്. അവൻ അവിടെ നിൽക്കുന്നുവെന്ന് മനസ്സിലാക്കിയപ്പോൾ, ഇങ്ങോട്ട് വരാൻ അല്പം ആശങ്ക അവനുണ്ടെന്ന് മനസ്സിലാക്കിയപ്പോൾ പിതാവ് എന്ത് ചെയ്തു? പിതാവ് നേരെ അങ്ങോട്ട് ഓടിച്ചെല്ലുകയാണ്, സ്നേഹത്തോടെ ഓടിച്ചെല്ലുകയാണ്. രണ്ട് കൈയും വിടർത്തി ആലിംഗനത്തിന് വേണ്ടി ഓടിച്ചെല്ലുകയാണ്. ഓടിച്ചെന്ന് അവനെ കെട്ടിപ്പിടിച്ച് മാറോടണച്ചു. അവൻ്റെ സകല ഭയവും ആശങ്കയും അവിടെ തീരുകയാണ്. എൻ്റെ പിതാവ് ഞാൻ വിചാരിച്ചതിനേക്കാൾ എത്രയോ നല്ലവനാണ്, എൻ്റെ പിതാവ് എത്രയോ സ്നേഹത്തോടെ എനിക്ക് വേണ്ടി കാത്തിരുന്നവനാണ്. അങ്ങനെ അവനെ കൂട്ടിക്കൊണ്ടുവരികയാണ്. കൂട്ടിക്കൊണ്ട് വന്നിട്ട് അവനെ തൻ്റെ ഒപ്പം ഇരുത്തുകയാണ്. നീ എൻ്റെ പൊന്നോമനയല്ലേ, നിന്നെ നഷ്ടപ്പെട്ടതിൻ്റെ ദുഃഖത്തിലല്ലേ ഞാൻ ഇത്രയും നാൾ കഴിഞ്ഞത്, അതുകൊണ്ട് നിന്നെ കിട്ടാതെ എനിക്ക് സന്തോഷമില്ല മോനെ, എൻ്റെ സന്തോഷം നിന്നെ എൻ്റെ കൂടെ കിട്ടുമ്പോഴാണ്. അതുകൊണ്ട് നീ എനിക്ക് വേണ്ടി സൃഷ്ടിക്കപ്പെട്ടവനാണ്, നീ എൻ്റെ സ്വന്തമാണ്, എൻ്റെ മഹത്വത്തിൽ കഴിയേണ്ടവനാണ്, അതുകൊണ്ട് ഇവിടെയുള്ളതൊക്കെ നിനക്കുള്ളതാണ്, നീ എന്തിനു പന്നിക്കൂട്ടി പോയി കിടന്നു എന്ന് പോലും ചോദിക്കാതെ, ഒരു കുറ്റവും അവനെതിരെ പറയാതെ, തൻ്റെ തെറ്റുകളൊന്നും അവനെതിരെ പരിഗണിക്കാതെ അവനെ സ്വീകരിച്ച് നഷ്ടപ്പെട്ടതെല്ലാം തിരിച്ചു കൊടുത്തു. പുത്രത്വത്തിൻ്റെ മഹത്വത്തിലേക്ക് അവനെ ഇരുത്തി. എല്ലാം മറക്കാൻ കഴിയുന്ന വിധത്തിൽ, കഴിഞ്ഞകാല സംഭവങ്ങളെല്ലാം മറക്കാൻ കഴിയുന്ന തരത്തിൽ അവനെ ആലിംഗനം ചെയ്ത് സ്വീകരിച്ചു. ഇത് സ്നേഹമുള്ള സ്വർഗസ്ഥനായ പിതാവിൻ്റെ ഒരു ചിത്രം ഈശോ വരച്ചതാണ്. എന്തുകൊണ്ട് ഈ ചിത്രം വരച്ചെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, മനുഷ്യ മക്കൾക്ക് ഇപ്പോഴും ദൈവം ആരാണെന്നറിയത്തില്ല. ദൈവത്തെക്കുറിച്ച് ഇന്നും ആളുകൾ ധരിച്ചിരിക്കുന്നത് ദൈവം തെറ്റ് ചെയ്യുന്നവരെയൊക്കെ നീതിപൂർവ്വം ശിക്ഷിക്കുന്നവനാണ്, ചെയ്ത തെറ്റിന് പരിഹാരം ചെയ്യുന്നവനാണ്, ദൈവം കോപിച്ചിരിക്കുകയാണ്, ദൈവത്തെ പ്രസാദിപ്പിച്ചാൽ മാത്രമേ ദൈവം സ്വീകരിക്കുകയുള്ളൂ, ദൈവത്തിന് പ്രസാദകരമായ എന്തെങ്കിലുമൊക്കെ കർമ്മങ്ങൾ അനുഷ്ഠിച്ചാലേ ദൈവം സ്വീകരിക്കുകയുള്ളൂ എന്നൊക്കെ ധരിച്ചിരിക്കുന്ന മനുഷ്യരാണ് ഇന്നുള്ളത്. അതുകൊണ്ട് ഈ ഉപമയ്ക്ക് ഇന്നും പ്രസക്തിയുണ്ട്. കാരണം ദൈവം എപ്രകാരമാണ് ഒരു പാപിയെ സമീപിക്കുന്നത്, ദൈവപ്രകാരമാണ് ഒരു വ്യക്തിയെ സ്വന്തമാക്കുന്നത് എന്നത് ഈ ഉപമയിലൂടെ ഈശോ വീണ്ടും വീണ്ടും വ്യക്തമാക്കുകയാണ്. അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കണം, നമ്മുടെ സകല പ്രശ്നത്തിൻ്റെയും അടിസ്ഥാന കാരണം ദൈവത്തിൽ നിന്നകന്നു എന്നുള്ളതാണ്. നമ്മൾക്കൊക്കെ പ്രശ്നമുണ്ട്. ചിലർ പറഞ്ഞേക്കാം, എനിക്കൊരു പ്രശ്നമില്ല, എനിക്ക് അത്യാവശ്യത്തിന് ദാരിദ്ര്യമില്ലാതെ ജീവിക്കാനുള്ള സമ്പത്തുണ്ട്, എനിക്ക് സ്നേഹിക്കുന്ന ഒരു ജീവിത പങ്കാളിയുണ്ട്, അല്ലെങ്കിൽ എനിക്ക് മാതാപിതാക്കന്മാരുണ്ട്, അല്ലെങ്കിൽ സഹോദരങ്ങളുണ്ട്, എനിക്ക് അത്യാവശ്യം ഒരു ജോലിയുണ്ട്, എനിക്ക് ഒരു ആരോഗ്യമുണ്ട്, നാട്ടിൽ അംഗീകാരമുണ്ട്, എനിക്കതുകൊണ്ട് ഒരു പ്രശ്നമില്ല, ഞാൻ വലിയ കുഴപ്പമില്ലാതെ ജീവിക്കുകയാണ്, ഞാൻ തെറ്റുകുറ്റങ്ങളൊന്നും ചെയ്യുന്നില്ല, പ്രമാണങ്ങൾ ലംഘിക്കുന്നില്ല എന്നൊക്കെ കരുതുന്നവരുണ്ടാകും. ഓർക്കുക, അവരും പ്രശ്നത്തിലാണ്. എന്താ പ്രശ്നത്തിലാകാൻ കാരണം? ആയിരിക്കാം, പ്രശ്നത്തിലായിരിക്കാം. എന്താണ് പ്രശ്നത്തിലായിരിക്കാം എന്ന് പറയാൻ കാരണം? ഇങ്ങനെ ഇരുന്നവരൊക്കെയാണ് ഓരോ സാഹചര്യത്തിൽ കലഹിച്ചത്. ഇപ്പം പ്രശ്നം ഉണ്ടാകുന്നത് എപ്പോഴാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പ്രതികൂല സാഹചര്യങ്ങൾ ഉണ്ടാകുമ്പോഴാണ് പ്രശ്നം ഉണ്ടാകുന്നത്. ഇപ്പം വളരെ സന്തോഷത്തോടുകൂടി എനിക്കറിയാം, 10-12 വർഷം വളരെ സന്തോഷത്തോടുകൂടി ഭാര്യ ഭർത്താക്കന്മാരായി ഒരു മാതൃകാപരമായ ജീവിതം നയിച്ച രണ്ടുപേര് ഒരു പ്രത്യേക ഇഷ്യൂവിൻ്റെ പേരിൽ, ഒരു വീട്ടിലൊരു സാധനം നഷ്ടപ്പെട്ടതിൻ്റെ പേരിൽ പരസ്പരം കലഹിക്കാനിടയായി. നീ അത് എടുത്തു കൊടുത്തല്ലേ എന്ന് ചോദിച്ചു, നീ നിൻ്റെ ആങ്ങളയ്ക്ക് അത് എടുത്തു കൊടുത്തല്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ അതിൻ്റെ പേരിൽ അങ്ങ് ഞാൻ എടുത്തു കൊടുത്തില്ല എന്ന് പറഞ്ഞിട്ട് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. അപ്പോൾ ഒരു ചെറിയ വിഷയത്തിൻ്റെ പേരിൽ അങ്ങ് കലഹിക്കുകയാണ്. എത്രയോ സ്നേഹത്തോടെ ഇരിക്കുന്ന അപ്പനും മക്കളും ഭാഗോടമ്പടിയുടെ സമയം വരുമ്പോൾ കലഹിക്കുകയാണ്. കിട്ടുമെന്ന് വിചാരിച്ചിടത്തോളം കിട്ടിയില്ല. അല്ലെങ്കിൽ അപ്പൻ, എനിക്കറിയാം ഈ അടുത്ത കാലത്ത് അപ്പൻ ഒരു ഓർഫണേജിന് തൻ്റെ സമ്പത്തിൽ നിന്ന് ഒരല്പം മാറ്റി വെച്ചതിൻ്റെ പേരിൽ മക്കൾ അപ്പനോട് കലഹിച്ചിരിക്കുകയാണ്. ഞങ്ങൾക്ക് കിട്ടേണ്ടതല്ലായിരുന്നു, അപ്പനെന്തിനാ കൊടുത്തേ? കാരണം അവരധ്വാനിക്കാത്ത സമ്പത്ത് അപ്പൻ്റെ കയ്യിലുണ്ട്. അപ്പനത് അപ്പൻ്റെ ഇഷ്ടമനുസരിച്ച് കൊടുക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അപ്പോൾ ഒരു ദൈവവേലയ്ക്ക് വേണ്ടി അപ്പൻ കൊടുത്തതിനെ സ്വീകരിക്കാനും അംഗീകരിക്കാനും തയ്യാറാത്ത മക്കൾ അതിൻ്റെ പേരിൽ കലഹിക്കുന്നു. ഞാൻ പറഞ്ഞു വരുന്നത്, ഇപ്പം സമാധാനത്തോടെയും സന്തോഷത്തോടെയും സ്നേഹത്തോടെയും പരസ്പര ബന്ധത്തോടെയൊക്കെ കഴിയുന്നെന്ന് കരുതുന്നവരും ഒരു ഇഷ്യൂ ഉണ്ടായ കലഹിക്കുമെങ്കിൽ തീർച്ചയായിട്ടും അവരും ഈ പറയുന്ന അവസ്ഥയിലാണ്, ഈ ധൂർത്തപുത്രൻ്റെ അവസ്ഥ തന്നെയാണ്. സ്വർണ്ണ ഉരുപ്പടികളുണ്ട്, എന്നാൽ സ്വർണം പൂശിയ ഉരുപ്പടികളുണ്ട്. രണ്ടും കണ്ടാൽ ഒരുപോലെ ഇരിക്കും. സ്വർണ്ണമാണോ സ്വർണം പൂശിയതാണോന്ന് എങ്ങനെ അറിയുന്നത്? നാടൻ പ്രയോഗത്തിൽ അറിയുന്നത് ഉരച്ചു നോക്കിയിട്ടാണ്. അപ്പോൾ ഉരച്ചു നോക്കുമ്പോൾ സ്വർണ്ണമാണെങ്കിൽ തിളങ്ങി തിളങ്ങി നിൽക്കും, എത്ര ഉരച്ചാലും തീരുന്നവരെ തിളങ്ങി നിൽക്കും. എന്നാൽ സ്വർണം പൂശിയതാണെങ്കിൽ എന്ത് സംഭവിക്കും? ഒന്നൊരച്ചു വേണേൽ പിടിച്ചു നിൽക്കും. ചിലരൊന്നൊരയ്ക്കാനും പിടിച്ചു നിൽക്കില്ല. കാരണം വളരെ ഉപരിപ്ലവമായിരിക്കും അവരുടെ സമാധാനം. അവരുടെ സന്തോഷവും സുഖവും സ്നേഹവും ഒക്കെ വളരെ ഉപരിപ്ലവമായിരിക്കും. എന്നാൽ അല്പം കൂടെ ആഴത്തിൽ മുറിവേറ്റു, അല്ലെങ്കിൽ ഒരു വിപരീത സാഹചര്യത്തെ നേരിടേണ്ടി വന്നു, ഉടനെ ഉള്ളിലിരിക്കുന്നത് പുറത്തു വരും. ദുഃഖം പുറത്തു വരും, നിരാശ പുറത്തു വരും, വിശ്വാസം പുറത്തു വരും, കലഹം പുറത്തു വരും, ശാപവാക്കുകൾ പുറത്തു വരും, വെറുപ്പും വിദ്വേഷവും പുറത്തു വരും, വേണ്ടി വന്നാൽ അക്രമവും പുറത്തു വരും. ഭീകരമായ അന്തരീക്ഷം അവിടെ ഉണ്ടാകാനിടയുണ്ട്. അപ്പോൾ സമാധാനത്തോടുകൂടി ഇരിക്കുന്നു എന്ന് കരുതുന്നവർ സമാധാനത്തോടുകൂടി ഇരിക്കുന്നു എന്ന് കരുതരുത്. ഉള്ളിൻ്റെ ഉള്ളിൽ സമാധാനം ഉണ്ടാകണമെന്നില്ല. ഒരിക്കൽ ഒരാൾ പറയുണ്ടായി, ഓ ഞാൻ എത്ര സമാധാനത്തോടെ കഴിഞ്ഞ ആളാണ്, അല്ലെങ്കിൽ എത്ര സൗമ്യനായ വ്യക്തിയായിരുന്നു, പക്ഷെ അയാൾ എന്നോട് ആ വാക്ക് പറഞ്ഞപ്പോൾ എനിക്ക് അടങ്ങിയിരിക്കാൻ പറ്റിയില്ല, ഞാനന്ന് പറഞ്ഞു പോയി എന്ന്. കാരണം ഒരുപക്ഷെ അല്പം ആഴത്തിൽ മുറിവേൽപ്പിക്കുന്നൊരു വാക്കായിരിക്കാം പറഞ്ഞത്. ആ വാക്ക് കേട്ടപ്പോൾ ഇവൻ ക്ഷോഭിക്കുകയും ഒരു ശാപവാക്ക് ഉച്ചരിക്കുകയും ചെയ്തെങ്കിൽ അതിന് കാരണം എന്താ? ഇത്രയും നാൾ അവൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ കിടന്ന് എന്താണെന്ന് പുറത്തെടുക്കാനൊരവസരം ഉണ്ടായില്ല. അപ്പോൾ ഇങ്ങനെയൊരു വാക്ക് അത്രയും സ്നേഹിച്ച ഒരാൾ പറഞ്ഞപ്പോഴാണ് ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് അത് പുറത്തു വന്നത്. അപ്പോൾ അത് ഉള്ളിലുണ്ടായിരുന്നു. ഈശോ പറഞ്ഞെന്താണ്? ഹൃദയത്തിൻ്റെ തികവിൽ നിന്നാണ് അധരങ്ങൾ സംസാരിക്കുന്നത്. അപ്പോൾ അധരത്തിൽ നിന്നൊരു പുറത്തു വന്നെങ്കിൽ, ഒരു വാക്ക്, ശാപവാക്ക് പുറത്തു വന്നെങ്കിൽ നിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ കിടന്നത് ശാപമായിരുന്നു, അല്ലാതെ അനുഗ്രഹമായിരുന്നില്ല. അനുഗ്രഹമായിരുന്നെങ്കിൽ എന്ത് സംഭവിച്ചേനെ? അനുഗ്രഹമായിരുന്നെങ്കിൽ അനുഗ്രഹം പുറത്തു വന്നേനെ. ഈശോ അതിന് ഏറ്റവും വലിയ തെളിവും സാക്ഷിയുമാണ്. ഈശോയെ എത്ര അടിച്ചപ്പോഴും സ്നേഹം മാത്രമേ പുറത്തു വന്നുള്ളൂ. അവസാനം ചങ്കിട്ട് കുത്തിയപ്പോഴും അവിടെയും അനുഗ്രഹവും സൗഖ്യവും വന്നുള്ളൂ. അപ്പോൾ ഉള്ളിൽ അതേ ഉള്ളൂ, നിറയെ നിൽക്കുന്നത് സ്നേഹമാണ്. അതുകൊണ്ടാണ്. അപ്പോൾ നമ്മളൊക്കെ പുറംപൂച്ചാണ്. അതുകൊണ്ട് ഈ പുറംപൂച്ച് കൊണ്ട് നടന്നാൽ നമ്മളറിയില്ല നമ്മൾ നാശത്തിലേക്കും ശാപത്തിലേക്കാണ് പോകുന്നത്. അതുകൊണ്ട് നമ്മളൊക്കെ ധൂർത്തന്മാരും ദൈവത്തിൻ്റെ അനുഗ്രഹം ഇനിയും വേണ്ട പോലെ സ്വീകരിക്കാത്തവരും കിട്ടിയത് നശിപ്പിച്ചവരൊക്കെയാണ് എന്ന തിരിച്ചറിവിലേക്ക് വരാൻ. പക്ഷെ പേടിക്കണ്ട. എന്താണ് ഈ തിരിച്ചറിവ് വന്ന് സുബോധം ഉണ്ടായാൽ മതി. എൻ്റെ കർത്താവെ, എനിക്ക് നഷ്ടപ്പെട്ടു പോയി എന്ന് പറഞ്ഞാൽ സൗജന്യമായി തിരിച്ചു തരുന്ന, നഷ്ടപ്പെട്ടതെല്ലാം മടി കൂടാതെ തിരിച്ചു തരുന്ന സ്നേഹസമ്പന്നനായ ആ പിതാവിനെ നമുക്ക് സന്നിഹിതനാക്കി തരുന്ന ഈശോയാണ്. ആ ഈശോയുടെ സജീവ സാന്നിധ്യം ഇവിടെ ഉണ്ട്. അതുകൊണ്ട് ഈശോ ഇന്നും ജീവിക്കുന്നു. യേശു ക്രിസ്തു ഇന്നലെയും ഇന്ന് ഇന്ന് ഒരുവൻ തന്നെയാണ്. അതുകൊണ്ട് താൻ പറഞ്ഞത് തൻ്റെ ജീവിതം കൊണ്ട് അവിടെ തെളിയിച്ചെങ്കിൽ, എന്നെ കാണുന്നവൻ പിതാവിനെ കാണുന്നു എന്ന് പറഞ്ഞെങ്കിൽ, പിതാവിൻ്റെ സ്നേഹവുമായി 2000 കൊല്ലങ്ങൾക്ക് മുമ്പ് ജീവിച്ച ഈശോ ഇന്നിവിടെ ഉയർത്തെഴുന്നേറ്റവനായി മഹത്വപൂരിതനായി നമ്മുടെ കൂടെ ഉണ്ട്. നമുക്ക് നഷ്ടപ്പെട്ടതെല്ലാം തിരിച്ചു തരാൻ അവിടത്തേക്ക് ഇന്നും കഴിയും. നാം ലേഖനത്തിൽ നിന്ന് വായിച്ചു കേട്ടു, നീ ദൈവത്തിൽ നിന്നകന്നാൽ ദൈവത്തെ അകന്ന അനുഭവം നിനക്കുണ്ടാകും. നീ ദൈവത്തോട് അടുക്കുമ്പോൾ ദൈവം നിന്നോടടുത്ത അനുഭവം ഉണ്ടാകും. ദൈവം അകന്നിട്ടില്ല. അപ്പം ഞാൻ ഇവിടുന്ന് അകന്നാൽ, ഞാൻ എൻ്റെ ഒരു പ്രവൃത്തി മൂലം ഞാൻ അൾത്താരയിൽ നിന്ന് അകന്നുപോയി. ഞാൻ തിരിച്ചു വന്നാൽ അൾത്താര ഇവിടെ തന്നെ ഉണ്ട്. ദൈവം എന്നെ കാത്തിരിപ്പുണ്ട്, ധൂർത്തപുത്രൻ്റെ പിതാവിനെ പോലെ. അവനകന്നു പോയിട്ടില്ല. പക്ഷെ അകന്നു പോയത് നമ്മളാണ്. അതുകൊണ്ട് നമ്മൾ ഓരോരുത്തരും അകന്നു പോയിട്ടുണ്ട്. മനസ്സുകൊണ്ടും ബുദ്ധി കൊണ്ടും ചിന്ത കൊണ്ടും പ്രവൃത്തി കൊണ്ടും എല്ലാം അകന്നു പോയിട്ടുണ്ട്. എങ്ങനെ അകന്നു പോയത്? ലോകത്തോടടുത്തപ്പോൾ നമ്മൾ ദൈവത്തിൽ നിന്നകന്നു. യാക്കോബിൻ്റെ ലേഖനത്തിൽ നമ്മൾ വായിച്ചു കേട്ടു, 4:4 പറയുന്നു, വിശ്വസ്തത പുലർത്താത്തവരെ ലോകത്തോടുള്ള മൈത്രി ദൈവത്തോടുള്ള ശത്രുതയാണെന്ന് നിങ്ങൾക്കറിഞ്ഞൂടെ? അപ്പം ദൈവത്തോട് ശത്രുത പുലർത്തുന്ന ആര്? ലോകത്തോട് മൈത്രി പുലർത്തുന്നവർ. ലോകത്തോടെന്ന് പറഞ്ഞാൽ ഈ ശരീരത്തിൻ്റെ ആവശ്യങ്ങൾക്ക് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നവർ, ഈ ലോക ജീവിതത്തിൻ്റെ വസ്തുക്കൾക്കും വിഷയങ്ങൾക്കും സൗകര്യങ്ങൾക്കും കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നവർ, ഭക്ഷണത്തിനും വസ്ത്രത്തിനും പാർപ്പിടത്തിനുമൊക്കെ കൂടുതൽ പ്രാധാന്യം കൊടുത്ത് അതിനുവേണ്ടി പ്രയോറിറ്റി കൊടുത്ത് ജീവിക്കുന്നവരൊക്കെ ദൈവത്തോട് ശത്രുതയിലാണ്. ലോകത്തോടുള്ള മൈത്രി ദൈവത്തോടുള്ള ശത്രുതയാണ്. ഇരുട്ടിനെ ആരെങ്കിലും ഇഷ്ടപ്പെടുമ്പോൾ വെളിച്ചത്തെ വെറുക്കുന്നതിനർത്ഥം. അപ്പോൾ ഇരുട്ടിനെ ഇഷ്ടപ്പെടുക എന്ന് പറഞ്ഞാൽ വെളിച്ചത്തെ വേണ്ടാന്ന് വെക്കുക എന്നർത്ഥം. അപ്പോൾ അതുകൊണ്ട് നമ്മുടെയൊക്കെ ജീവിതത്തിൽ ധൂർത്ത് നടന്നിട്ടുണ്ട്, നടന്നുകൊണ്ടിരിപ്പുണ്ട്. അതുകൊണ്ട് പന്നിക്കൂട്ടിൽ കിടക്കുന്ന അവസ്ഥ, കലഹിക്കുന്ന അവസ്ഥയൊക്കെ ഉണ്ട്. പക്ഷെ അത് പുറമേ അറിയുന്നില്ലെങ്കിൽ പോലും ഒരുപക്ഷെ ആ അവസ്ഥയിലാണ് ഇരിക്കുന്നതെങ്കിൽ അത് തിരിച്ചറിയുന്ന ഒരു സുബോധം നമുക്കുണ്ടാകാൻ പ്രാർത്ഥിക്കാം. നഷ്ടപ്പെട്ടതെല്ലാം തിരിച്ചു തന്നുകൊണ്ട് വീണ്ടും പുത്രൻ്റെ ഔന്നത്യത്തിലേക്ക്, പുത്രിയുടെ ഔന്നത്യത്തിലേക്ക് നമ്മെ സ്വീകരിക്കാൻ കാത്തിരിക്കുന്ന കർത്താവിനെ നമുക്കിവിടെ കണ്ടുമുട്ടാം. അവിടുത്തെ ആലിംഗന വലയത്തിലേക്ക് നമുക്ക് കടന്നു വരാം. അങ്ങനെ ലോകം നൽകാത്ത സമാധാനവും സന്തോഷവും സുഖവും ഐശ്വര്യവും ലഭിക്കാൻ നമുക്ക് ഏവർക്കും ഇടവരട്ടെ എന്ന് ആശംസിക്കുന്നു.